പുതിയതെന്ന വ്യാജേന പഴയതും ഉപയോഗിച്ചതുമായ വസ്ത്രങ്ങൾ ആറളം പുനരധിവാസ മേഖലയിലെ 12-ാം ബ്ലോക്കിൽ എത്തിച്ചതായി ആരോപണം. കഴിഞ്ഞ ദിവസം പകൽ സമയത്താണ് സംഭവം. തളിപ്പറമ്പിൽ നിന്നെന്ന് പറഞ്ഞ് വെള്ള നിറത്തിലുള്ള കാറിൽ വന്നവരാണ് 4 പെട്ടികളിൽ നിറച്ച പഴയതും കീറിയതുമായ വസ്ത്രങ്ങൾ ഊരുമൂപ്പന്റെ വീട്ടിൽ എത്തിച്ചത്. കക്കുവയിൽ പ്രവർത്തിക്കുന്ന ചെക്ക് പോസ്റ്റിൽ അന്വേഷിച്ചാണ് 12-ാം ബ്ലോക്കിൽ ഇവർ എത്തിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പിറ്റേന്ന് വസ്ത്രങ്ങൾ വിതരണം ചെയ്യാൻ തൊഴിലുറപ്പ് ഇടങ്ങളിൽ പെട്ടികൾ എത്തിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം പ്രദേശവാസികൾ അറിയുന്നത്.
ഇന്നലെ തളിപ്പറമ്പിൽ നിന്ന് കുറച്ച് പേര് കൂടിയിട്ട് ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്. കാറിനാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. അവർ ഞങ്ങളോട്, ഞങ്ങൾ പണിസ്ഥലത്ത് വന്നപ്പോൾ ഞങ്ങളെ കണ്ട് ഊരുമൂപ്പൻ്റെ വീട് ചോദിച്ചു. ഊരുമൂപ്പൻ്റെ വീട് ചോദിച്ചു. ഞങ്ങൾ സ്ഥലം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അന്നേരം അവർ പറഞ്ഞു കുറച്ച് തുണികളാണ്, കടയിൽ നിന്ന് കൊണ്ടുവന്ന തുണികളാണെന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ ഞങ്ങൾ ഊരുമൂപ്പൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ മൂന്നാല് പെണ്ണുങ്ങൾ കൂടിയിട്ട് ആ പെട്ടിയടക്കം എടുത്തു കൊണ്ടുവന്ന് നോക്കിയപ്പം ഇത് മൊത്തം തുറന്ന് നോക്കിയപ്പം മൊത്തം കീറിയ തുണികളും പഴയ ഇട്ട തുണികളും അടിവസ്ത്രം വരെയുണ്ട് ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ചത്. നമ്മൾ ആദിവാസികളാണെങ്കിലും നമുക്ക് ഇങ്ങനെ നമ്മളെന്തായാലും മറ്റുള്ളവർ ഉപയോഗിച്ച സാധനം നമ്മൾ ഉപയോഗിക്കലില്ല. ഇതാരാണെങ്കിലും ഇത് തെളിവ് സഹിതം ഞങ്ങൾക്കിത് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ്.
തങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് തള്ളാനുള്ള ഒരു സ്ഥലമായി ആറളം ആദിവാസി പുനരധിവാസ മേഖല മാറിയോ എന്നുള്ള സംശയം ജനിപ്പിക്കത്തക്ക നിലയിലാണ് ഈ കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിൽ നിന്ന് പുതിയ വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞ് 4 പെട്ടികളിലാക്കി ഉപയോഗിച്ച അടിവസ്ത്രം ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ ഇപ്പോൾ 12-ാം ബ്ലോക്കിൽ ഊരുമൂപ്പൻ്റെ വീടിനോട് ചേർന്ന് കൊണ്ടുപോയി പെട്ടിയിലാക്കി കൊടുത്തത്. ഇന്ന് അവരത് തുറന്നു നോക്കിയപ്പോഴാണ് ഇതിനകത്ത് പഴകിയ വസ്ത്രങ്ങളും കീറിയ വസ്ത്രങ്ങളും അടിവസ്ത്രം ഉൾപ്പെടെ ഉള്ളത് എന്ന് പിന്നെ മനസ്സിലാക്കിയത്. ആരാണിത് ചെയ്തതെന്നോ, ഒരു വെള്ള കാറിനകത്താണ് ഈ സംഭവം അവിടെ എത്തിച്ചത് എന്നാണ് ചെക്ക് പോസ്റ്റിൽ നിന്ന് മൂപ്പന്റെ വീടൊക്കെ അന്വേഷിച്ച് അവിടെ കൊടുക്കുന്നതാണെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു. ആ തൊഴിലുറപ്പ് തൊഴിലാളികളോടും ചോദിച്ചു, മൂപ്പന്റെ വീട് ചോദിച്ചു, അവർ വീട് പറഞ്ഞു കൊടുത്തു. അവിടെയാണ് ഈ 4 പെട്ടികൾ കൊണ്ടുപോയി കൊടുത്ത് അതിന്ന് പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ അവിടെ ആ പെട്ടി തുറന്ന് അത് വസ്ത്രങ്ങൾ മറ്റുള്ളവർ കൊടുക്കുന്നതിന് പുതിയ വസ്ത്രമാണെന്ന് പിന്നെ ആണെന്ന് കരുതി അത് ആ പെട്ടികൾ തുറന്നു നോക്കിയപ്പോഴാണ് അവിടെ അടിവസ്ത്രം ഉൾപ്പെടെയുള്ള ഈ വസ്ത്രങ്ങൾ കണ്ടത്. ഇത് വേസ്റ്റ് തള്ളാനുള്ള ഒരു സ്ഥലമായി ഈ പുനരധിവാസ മേഖല മാറിയിരിക്കുന്നു എന്ന ഒരു സംശയം ജനിപ്പിക്കുന്ന നിലയിലാണ്. ഇതാര് ചെയ്താലും ഇത് നീതികേടാണ്. ഇത് പിന്നെ ആ മനുഷ്യരോട് കാണിക്കുന്ന പിന്നെ എന്താണ് അവഗണനയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇത് ചെയ്തവർ സമൂഹത്തിന് മുമ്പിൽ അവർ പിന്നെ മാപ്പ് പറയുക തന്നെ ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.